കാരണം നമ്മൾ ഇങ്ങനെ നിൽക്കും, നമുക്ക് ഇവിടുന്ന് മാറണം.
ഉം.
ഫുള്ള് തിരിച്ചാ ആ ഗ്ലാസ് നോക്കിയല്ലേ?
ഏ?
ഉണ്ടുണ്ട്, അടിക്കണം.
ഇല്ലെങ്കിൽ നമ്മൾ പമ്പിൽ നിന്ന് അടിക്കും പോരാ.
അല്ല അല്ല, എന്റെ കാർഡുണ്ട്, കാർഡുണ്ട്.
ആ ഗ്ലാസ് നോക്കിയല്ലേ? ഓക്കെ അല്ലേ?
ഉം.
ഇത് ഈ ഫ്രണ്ടാണ് നോക്കണ്ടേ, നോക്കി ഒരു സെക്കൻഡ്.
ഫാൻ്റെ ഒരു സ്പീഡും കൂടെ കൂട്ടി നമ്മൾ ഫാൻ്റെ ഒരു സ്പീഡും കൂടെ.
എന്ത് ചെയ്യണം? പയ്യെ മൂവ് ചെയ്യുമ്പോൾ ഇവിടുന്ന് മാറുന്നതായിട്ട് തോന്നും.
ഉം.
പതുക്കെ പതുക്കെ നീങ്ങണ്ട. ശ്രദ്ധ എവിടെയാണ്? കണ്ണെവിടെയാണ്? പതുക്കെ പതുക്കെ വാ,
ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്.
ഉം.
പതുക്കെ പതുക്കെ വാ. ഇനി സ്പീഡ് കൂടും വണ്ടിക്ക്, അപ്പോൾ പിടിച്ച് പിടിച്ച് വെച്ചോണം അതിനെ.
ഉം. ഉം.
നമുക്ക് പോകേണ്ട വഴിയിലേക്ക് ഈ ഒരു ഏരിയ വരുമ്പോൾ നിർത്തണം.
ഉം.
ആയില്ലേ?
ഉം.
ആ നിർത്തും. എന്നിട്ട് എന്ത് ചെയ്യണം? നേരെയാക്കി കൊടുക്കുക. മതി, ഫുള്ള് നേരെയാക്കരുത്, കാരണം വണ്ടി പ്രോപ്പറായിട്ട് ആയിട്ടില്ല. ഇച്ചിരി കൂടി ഇങ്ങോട്ട് വന്നാലേ നേരെയാകത്തുള്ളൂ വണ്ടി.
ഉം.
ഇപ്പം നോക്കിയാൽ പകുതി ആ മതിലിലേക്കാണ് നിൽക്കുന്നത്, ശരിയല്ലേ?
ഉം.
ഈ ഒരു ഏരിയ വെച്ച് നോക്കിയാൽ മാം ഇങ്ങനെ ഒരു ചരിവിലാണ് വണ്ടി നിൽക്കുന്നത്.
ഉം.
ഇത്തിരിയും കൂടി ഇങ്ങോട്ട് വരാനുണ്ട്. പതുക്കെ ഒരു ഇച്ചിരി കൂടെ വിട്ടുകൂടാ. അപ്പോൾ ഓട്ടത്തിൽ വണ്ടി ഒന്ന് ഇങ്ങോട്ട് മാറും, കണ്ടാ?
ആ.
അതോ ഇത്തിരി കൂടെ വരണം? ഇപ്പം ആയാ?
ആ.
ഉറപ്പല്ലേ?
ഉം.
ഇനി ഫുള്ള് നേരെയാക്കിക്കോ, ഒരു റൗണ്ടോടെ കറക്കിയാൽ മതി. ഓക്കെ അല്ലേ? ഇനി മാം നോക്കിക്കേ, ദേ ആ ചെടി വരെ ഒരു സാധനം ഇല്ല ഇടിക്കാൻ.
ഉം.
അവിടം വരെ നമുക്ക് ഉപയോഗിക്കാം സ്ഥലം, ശരിയല്ലേ?
ഉം. ഉം.
അതിനുള്ളിൽ ഈ ഭാഗം റോഡിലേക്കായാൽ മതി.
ഉം.
ആദ്യം തിരിച്ചെന്ത് പറ്റുമെന്ന് വെച്ചാൽ മതിലിലേക്കായിരിക്കും കയറാൻ പോകുന്നത്.
ഉം.
അപ്പോൾ പതുക്കെ പതുക്കെ മുന്നോട്ട് വിട്ടു കൊടുക്കുക. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഓക്കെ അല്ലേ?
ഉം.
അവിടെ നിൽക്കട്ടെ. ആ ദൂരം കുറയാൻ തുടങ്ങിയില്ലേ?
ഉം.
ഇനി ഓടുന്തോറും ഈ രൂപം മാതാവിരിക്കുന്ന ഒരു ഏരിയ ഉണ്ടായി.
ഉം.
ഇത് ആ ചെടിയിലേക്ക് പോവാതെ റോഡിലേക്ക് നമുക്ക് കിട്ടണം.
ഉം.
അതിനെങ്ങോട്ട് തിരിക്കേണ്ടി വരും?
റൈറ്റ്.
ഉറപ്പല്ലേ?
ഉം.
ഇനി വണ്ടി ഓരോ മൂവ്മെന്റ് എടുക്കുമ്പോഴും വണ്ടി റൈറ്റിലേക്ക് ബെൻഡ് ആവുന്നതായിട്ട് മാമിന് തോന്നണം.
ഉം.
ബെൻഡ് ആവുന്നില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ തിരിച്ചുകൊണ്ടിരിക്കണം.
ഉം.
പതുക്കെ പതുക്കെ അനങ്ങട്ടെ, അനങ്ങും തോറും ബെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ബെൻഡ് ആവുന്നില്ല, അപ്പോൾ കൂടുതൽ അങ്ങനെ ബെൻഡ് ആവുന്നുണ്ടെങ്കിൽ പിന്നെ തിരിക്കരുത്.
ഉം.
ഇത് കണ്ട, ഇപ്പം ചരിയുന്നുണ്ട്, ഇനി തിരിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഇനി അവിടെ തട്ടുമെന്ന് തോന്നിയാലാണ് പിന്നെയും തിരിക്കേണ്ടത്.
ഉം.
പതുക്കെ പതുക്കെ ഇറങ്ങി പോട്ടെ, ഇനി തിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
പതുക്കെ നീങ്ങട്ടെ. ഇവിടെ തന്നെ നോക്കിയിരുന്നു, വേറെ എങ്ങും നോക്കണ്ട. ദേ ഇവിടെ ഇടിക്കാതെ ഇറങ്ങി വരുമോ നോക്കിയാൽ മതി.
ഉം.
തട്ടുമോ അവിടെ?
ഇല്ല.
പിന്നെ തിരിക്കുന്ന എന്തിനാ? അങ്ങനെ തന്നെ പിടിച്ചു, കറങ്ങി ഇങ്ങനെ വരും. നമുക്ക് പോകേണ്ട വഴിയിലേക്ക് ഇതാവുന്നത് വരെ വെയിറ്റ് ചെയ്യും.
ഉം.
ഇതേ ആവാൻ തുടങ്ങുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ നേരെയാക്കി കൊടുത്തോണം.
ഉം.
പതുക്കെ മൂവ് ചെയ്യട്ടെ. ആ, ഇവിടെ കൈ നിവരാൻ തുടങ്ങിക്കോ, നിവർത്തിക്കോ, നേരെയാക്കിക്കോ. ഓക്കെ അല്ലേ?
ഉം.
ഇപ്പോഴും ഈ വിഷ്വൽ നമുക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ടേക്ക് ചരിയാൻ തുടങ്ങണം. റോഡിൻ്റെ ചരിവ് കണ്ട, അതിനനുസരിച്ച് ഇതിനെയും ചരിച്ച് ചരിച്ച് കൊടുത്തോണ്ടിരിക്കണം.
ഉം. ഉം.
നല്ല സമയമാണ്, നിർത്തിക്കൊടു.
ഉം.
വയ്യ, റിവേഴ്സിന്. ഇത് എങ്ങോട്ടുള്ള ലോറി? ഇങ്ങോട്ടാണോ? അല്ല, ബാക്കിലേക്ക് വാ.
അറിയത്തില്ല.
ബ്രേക്ക് വിട്ടു കൊടുത്തേ, വരട്ടെ. ചെറിയൊരു സപ്പോർട്ട് കൊടുക്കാവാ, ഒരു സപ്പോർട്ട് കൊടു.
ഉം.
വരട്ടെ, പതുക്കെ വരണേ, വരട്ടെ വരട്ടെ വരട്ടെ.
ഉം. ഉം.
ഫ്രണ്ട് ഇങ്ങോട്ട് കയറ്റിയിട്ടോളൂ ശംഭു.
വരട്ടെ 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 വരട്ടെ.
പോട്ടെ വാ.
ഇത് ഇങ്ങോട്ട് കയറാനാന്ന് തോന്നുന്നു.
അല്ല അല്ല അല്ല.
പതുക്കെ വരട്ടെ വരട്ടെ വരട്ടെ. ബ്രേക്ക്. ഇങ്ങോട്ടും തിരിച്ചു.
ഇങ്ങോട്ടാ.
ആ തിരിച്ചോ, മതി.
ആ തിരിച്ചു മതി. ഇച്ചിരി മുന്നോട്ട് വിട്ടു കൊടുത്തേ. തിരിച്ചു ഒരു ഇത്തിരി കൂടെ മുന്നോട്ട് പോട്ടെ.
കൂളായിട്ടിരിക്കുകയുള്ളൂ കേട്ടോ, അതൊന്നും ശ്രദ്ധിക്കരുത്.
ചെറിയൊരു സപ്പോർട്ട് കൊടുക്കും. ആ ചെറിയൊരു സപ്പോർട്ട് കൊടുക്കും. ബ്രേക്ക് ചെയ്യും, ബ്രേക്ക് ചെയ്ത് പിടിച്ചു. കറക്റ്റ് സമയമായിരുന്നു കേട്ടോ നമ്മുടെ. പോരുതേ, ബാ.
ഉം.
അങ്ങനെ തന്നെ പിടിച്ചു. ഈ മിറർ നോക്കി, ഇത് കറങ്ങി നമ്മുടെ റോഡിലേക്ക് വരും.
ഉം.
പതുക്കെ പതുക്കെ വാ. നമ്മളെങ്ങനെ കയറിയോ അതുപോലെ പുറത്ത് വന്നോളൂ. വരട്ടെ,
ആ സ്റ്റിയറിങ്ങിൻ്റെ അലൈൻമെൻറ്റിൽ ഒന്നും ചെയ്യാതിരുന്നാൽ മതി.
ഉം.
ഓക്കെ അല്ലേ?
ചെയ്താൽ വേരിയേഷൻ വരും.
ഉം.
ആ ഇനി ദേ ഇവിടെ നോക്കി, ഇവിടെ ഇടിക്കാനൊന്നുമില്ല.
ഉം.
റൈറ്റിൽ നോക്കിക്കോ, ഒരു തോടുണ്ട്.
ഉം.
അതിൽ നിന്ന് മാറുന്നുണ്ടോ നോക്ക്. ബാക്കിലേക്ക് ചെല്ലും തോറും മാറുന്നുണ്ടോ?
ആ, മാറുന്നുണ്ട്.
വാ, വരട്ടെ വരട്ടെ വരട്ടെ. നേരെയാക്കരുത്.
ഉം.
ആ മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
ഉം.
ആ മതി, ബ്രേക്ക് ചെയ്യുന്നു. ഡ്രൈവ് എടുക്കും. നോക്കിക്കേ, വണ്ടി ലെഫ്റ്റാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നേരെയാക്കുക അതിനെ.
ഉം.
ഒരു റൗണ്ട് കൂടെ. ഓക്കെ, ഈ ഫ്രണ്ട് നോക്ക്, എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്?
ഉം.
മതിലിലേക്കാണ്.
ഉം.
അപ്പോൾ അനങ്ങുമ്പോൾ തന്നെ അതിനെ മാറ്റണം.
ഉം.
അതിനെന്ത് ചെയ്യണം? ഒരു ബെൻഡ് കൊടുക്ക്.
ബ്രേക്ക്.
ആ അങ്ങനെ തിരിച്ച് തിരിച്ച് പയ്യെ മാറിക്കൊടുത്തോണ്ടിരിക്കുക. അങ്ങോട്ട് പോവാതെ റോഡിലേക്ക് ആക്കി എടുത്തോണം.
ഉം.
തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കരുത്. അത് മാറുന്നുണ്ടെങ്കിൽ പിന്നെ ഓട്ടത്തിൽ അത് മാറി വരും.
ഉം.
ഉടനെ ഇടിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ച് മാറ്റേണ്ടത്.
ഉം.
ആ ഓക്കെ ആണോ?
ഉം.
പോട്ടെ. ആ
മാമിന് ഒരു കുഴപ്പമില്ല കേട്ടോ.
ആ ചെറിയൊരു
ഒരു സ്ലോ ആണെന്ന് മാത്രമേ ഉള്ളൂ ചെയ്യുന്ന കാര്യം,
ഉം.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
എനിക്ക് ഈ സൈഡ് മനസ്സിലാ.
വെറുതെ മേഡം, വെറുതെ പിന്നെ വെറുതെ റോഡ് വെറുതെ ചുമ്മാ.
ഏ അല്ല അല്ല, എനിക്ക് സൈഡ് മനസ്സിലാവാറില്ല.
സൈഡ് നമ്മളെക്കാട്ടി നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് മാമിന്.
ആ
സൈഡ് അറിയത്തില്ല ഇങ്ങനെ വണ്ടി ഈ ചെറിയ റോഡിൽ കൂടെ ഉരുട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ?
അല്ല, ഞാൻ മറ്റേ ലൈനുള്ള വഴിയിൽ ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് സൈഡിൽ കൂടെ ആൾക്കാരൊക്കെ പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് എടുക്കലേ ഇല്ല.
ഇവിടെ എങ്ങനെയാ പോണേ? എന്നിട്ട് ഇവിടെ എങ്ങനെയാ പോണത്? ഇത് കാറിന്റെ വീതിയേ ഉള്ളൂ ഈ റോഡിന്.
ഉം.
എന്നിട്ട് മാം എങ്ങനെയാ കൊണ്ടുപോണേ?
അപ്പുറത്തെ സൈഡിൽ പുല്ലുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ കാണയുണ്ട്.
ആ
എന്നിട്ട് അത് രണ്ടിലും വീഴ്ത്താതെ കറക്റ്റായിട്ട് കൊണ്ടുപോകണ്ടല്ലോ.
നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ? റൈറ്റാ ലെഫ്റ്റാ?
ഇതിലേ വേണേലും പോവാം.
തിരക്ക് കുറഞ്ഞ റോഡ് എവിടെയാ ഇപ്പോൾ ആദ്യം?
രണ്ടിലും ഒരുപോലെ ഏകദേശം.
എന്നാലും ഏകദേശം പറ.
എന്നാ റൈറ്റ് പോവാം.
എന്നാ റൈറ്റ് പോട്ടെ.
കാലാദ്യം ബ്രേക്കിൽ വേണം.
ഉം.
എന്നിട്ട് എന്ത് ചെയ്യണം മാം?
റൈറ്റ്.
ഫ്രണ്ട് നോക്കി നമുക്ക് പോകേണ്ട വശത്തേക്ക് ചരിയണം വണ്ടി.
ഉം.
ചരിയട്ടെ, ചരിയട്ടെ. ആ, അത് തന്നെ. എന്നിട്ട് അവിടെ നിന്ന് നോക്ക്, രണ്ട് സൈഡും ഓക്കെ ആണോ?
ഉം.
ഓക്കെ ആണോ?
ഉം.
എന്നാൽ പോവാമല്ലോ.
ഉം.
വീണ്ടും ഫ്രണ്ട് നോക്കി മതിൽ തട്ടാത്ത രീതിയിൽ അതിനെ തിരിച്ചുകൊണ്ടിരിക്കണം. പോട്ടെ.
ഉം.
അതിൽ തട്ടില്ല എന്ന് തോന്നിയാൽ പിന്നെ തിരിച്ചുകൊണ്ടിരിക്കരുത്.
പോരുത്.
ഓ, പോട്ടെ.
ഉം.
തിരിച്ച് തിരിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഉം.
ഇവിടെ തട്ടില്ല എന്ന് തോന്നുമ്പോൾ പിന്നെ തിരിക്കരുത്.
ഉം.
ആ, നേരെയാക്കാൻ തുടങ്ങും. നേരെയാക്കി വാ.
ഇതായിരുന്നു മേമിനുള്ള കുഴപ്പം അല്ല?
ഉം.
പോവാ.
തട്ടുമോ തട്ടുമോ എന്നുള്ള പേടിയായിരുന്നു.
ആ.
ആ, ആണാണ്.
എവിടെ ഒന്നുമില്ല, പോട്ടെ. അതൊക്കെ മാമിന് ഉറപ്പുള്ള കാര്യമാണ്.
ലോക്കായി, ഇനി പുറത്ത് പോകത്തില്ല ആരും.
നമ്മുടെ സൈഡ് ഫോക്കസ് ചെയ്ത് ആ ടേൺ എടുത്തോണം.
ഉം.
മറുവശത്തേക്ക് എത്തി നോക്കരുത്.
ഉം.
കാഴ്ച കുറയുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കുറച്ചോണം.
ഉം.
കാലിപ്പോഴും ഇങ്ങനെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക.
ഉം. ഞാൻ ഓടിച്ച് തുടങ്ങിയപ്പോ തൊട്ട് അങ്ങനെയായിരുന്നു.
അത് മാറ്റിക്കോണം കേട്ടാ.
ആ ചള്ളി ശീലമാണ്, അങ്ങനെ ചെയ്യരുത് കേട്ടാ.
ആ.
ചിലപ്പോൾ നമ്മൾ അറിയാതെ പവറിലെടുത്ത് ആക്സിലേറ്റർ ചവിട്ടും.
ആ.
അല്ല, ഉപ്പൂറ്റിക്ക് വെള്ളം കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുവാണെങ്കിൽ അറിയത്തില്ല.
ഉം.
ആക്സിലേറ്റർ എത്ര ചവിട്ടിയാലും താഴാൻ താമസമായിരിക്കും.
ഒന്ന് ഹോൺ അടിച്ചു. എന്നിട്ട് നമ്മുടെ സൈഡ് നോക്ക്. കണ്ടോ, ഇത്ര സ്ഥലം നമുക്കുണ്ട്.
ഉം.
അത് ഉപയോഗിച്ച് ആ വളവിലേക്ക് എത്താവുള്ളൂ കണ്ടാ.
ഉം.
ഇവിടെ സ്ഥലം കുറയുന്നതനുസരിച്ച് നിവർത്തി നിവർത്തി എടുത്തോണം.
ഉം.
ഈ സ്ഥലം ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് മേഡം കൊണ്ടുപോയിക്കോണം. ഇവിടുന്ന് അകലുകയും ചെയ്യരുത്, ഇങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്യരുത് വണ്ടി.
ഉം.
അവിടുന്ന് എങ്ങോട്ടാണ്? ലെഫ്റ്റ് അല്ലേ?
ആ, ലെഫ്റ്റ്.
വെറുതെ ഒന്ന് ബ്രേക്ക് കാല് വെച്ചോ.
ഉം.
ഒന്ന് സ്ലോ ചെയ്തുകൊണ്ട് ലെഫ്റ്റ് തിരിച്ചോണ്ട് പോവാം. ആ ആ, പോട്ടെ. ഹോൺ അടിക്ക്, പേടിക്കരുത്.
ഉം.
എന്താ കുഴപ്പം? ആ ലെഫ്റ്റ് ലൈനുണ്ടെങ്കിൽ ഓടിക്കാൻ പറ്റിയല്ലെന്നാ എന്താ പറഞ്ഞ?
അറിയില്ല ലൈനുള്ളത്.
ചുമ്മാ അടിച്ചു വിട്ടതല്ലേ? ആ, എവിടെ എവിടെ ഇപ്പം എന്തോ ചെയ്തോ?
അല്ലല്ല, ആൾക്കാർ വരുമ്പോഴും എന്തോരം മാറ്റണം എന്നറിയൂടാ.
പിന്നെ ഞാൻ മാറ്റണ്ട, പതുക്കെ നിർത്തി കൊടുത്തു.
ആ.
പോട്ടെ.
അവിടെ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? ലെഫ്റ്റാ റൈറ്റാ?
Right right.
ആ, റൈറ്റിലേക്ക് എത്തി നോക്കരുത്.
ഉം.
ലെഫ്റ്റിലെ സ്ഥലം കണ്ടല്ലോ, ഒന്ന് വേഗത കുറച്ചേക്ക്, കാഴ്ച കുറവായതുകൊണ്ട് ബ്രേക്കിൽ.
ഉം. ഉം.
ആ, എന്നിട്ട് ഈ ലെഫ്റ്റ് നോക്കി നോക്കി തിരിച്ചുകൊണ്ട് പോവാം. റോഡിൻ്റെ ഈ സൈഡ് ചേർന്ന് ചേർന്ന് വണ്ടി തിരിഞ്ഞ് തിരിഞ്ഞ് വരണം.
ഉം.
ആ, റൈറ്റിലേക്ക് എത്തി നോക്കരുത്,
റൈറ്റിൽ നിന്ന് ആര് വന്നാലും നോക്കരുത്
ഉം.
ഇവിടെ മാത്രം. ആ, അത്രേ ഉള്ളൂ.
കണ്ടാ.
ഇവിടെ കിട്ടിയെന്ന് തോന്നിയാൽ പിന്നെ തിരിക്കരുത്.
ആ,
ഉം.
ഇവിടുത്തെ അകലുന്നനുസരിച്ച് നിവർത്തി എടുത്തോണ്ടിരിക്കുക.
ഉം.
ആ, അങ്ങനെ ഓക്കെ അല്ലേ?
ഉം.
റൈറ്റിലൊരു കാഴ്ച നോക്കരുത് കേട്ടാ.
ആ.
അല്ല
ഇവിടെ നിന്ന് എങ്ങോട്ടാ മാം പോകണ്ടേ?
റൈറ്റ് പോകാം.
റൈറ്റ്.
ഇങ്ങോട്ട് ടൗണാ.
ആ, പയ്യെ നിന്ന് കൊടുക്ക്. ഓക്കെ അല്ലേ?
ഉം.
ആ, പോട്ടെ. വീണ്ടും റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ. ആ, പതുക്കെ മുന്നോട്ട് കയറട്ടെ. പതുക്കെ മുന്നോട്ട് കയറുന്നതിനെ പറ്റി ആലോചിക്കുക. നീങ്ങട്ടെ. നീങ്ങുന്നില്ല.
പോട്ടെ.
ആ, ഇവിടെ ഇവിടെ പയ്യെ ചരിച്ച് ചരിച്ച് കൊടുത്തോണ്ടിരിക്കും. അത്രേ ഉള്ളൂ.
നിയം കയറി പകുതി നിന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അവിടെ നിന്ന് ഓപ്പോസിറ്റിൽ നിന്ന് വരുന്നവർ വേഗത കുറച്ചേ വരത്തുള്ളൂ.
ഉം.
കയറാതെ നിന്ന് കഴിഞ്ഞാൽ അവർ സ്പീഡ് കൊടുത്തങ്ങ് പോകും.
ഉം.
പകുതി കയറി നിന്നാൽ രണ്ട് സൈഡും ബ്ലോക്കാണ്. മാം പോയതിനു ശേഷം അവർ പാസ് ചെയ്യത്തുള്ളൂ.
ഉം.
ധൃതി കാണിക്കാതെ പതുക്കെ സമാധാനത്തിൽ അവിടെ നിന്ന് തിരിഞ്ഞിറങ്ങിയാൽ മതി.
ഉം.
ആള് മാറിയാ?
ഏ?
ഇപ്പൊ പുറകോട്ടല്ലേ നോക്കുന്നത്?
ആ.
അതെന്തിനാ
പുറകേന്ന് വണ്ടി
അങ്ങനെ നോക്കുമ്പോൾ പേടി തോന്നും. മാം ഇത്രയും നേരം ഇടവഴിയിൽ എങ്ങനെയാ ഓടിച്ചു വന്നേ?
നേരെ നോക്കി.
മുന്നിലോട്ട് നോക്കിയാ ഓടിച്ചു വന്നേ. അതുപോലെ ഓടിച്ചു പോവാ. നമ്മൾ അനാവശ്യമായിട്ട് വേറൊരു ട്രാക്കിലേക്ക് പോകുന്നില്ല.
ഉം.
ഈ വണ്ടി വലത്തോട്ട് നമ്മൾ മാറ്റുന്നില്ല. പിന്നെ നമ്മൾ എന്തിനാ പുറകിൽ നോക്കി പേടിക്കുന്നത്?
ഉം.
നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നാ പോരെ?
ഉം.
മാം ഇവിടുന്നൊരു ഈ വണ്ടിക്കൊരു വ്യത്യാസം വരുത്തുന്നുണ്ടെങ്കിൽ പുറകിൽ നോക്കണം.
ഉം.
നമ്മളത് ചെയ്യുന്നില്ലല്ലോ. നമ്മൾ നമ്മുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം മുന്നിലെ തടസ്സം നോക്കി നോക്കി കൊണ്ടുപോട്ടെ വണ്ടി. ഇപ്പോഴും അതിലേക്കൊന്നും എത്തി നോക്കിയില്ലേ?
ആ.
ഞാൻ പറഞ്ഞില്ല, അയാൾ കയറി വരുന്ന അയാൾക്ക് കടന്നു പോകാന്ന് ഉറപ്പുള്ളതുകൊണ്ടാ.
ഉം.
മാം അവിടെ നോക്കി എന്ത് പറ്റുമെന്ന് വെച്ചാൽ വണ്ടി വലത്തോട്ട് പോകും.
ഉം.
അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അയാളുടെ വഴി നമ്മൾ ബ്ലോക്ക് ചെയ്യും.
ഉം.
നമ്മുടെ സൈഡ് കീപ്പ് ചെയ്താൽ മതി അപ്പോഴും. അല്ലെങ്കിൽ വേഗത ഒന്ന് കുറവ് വരുത്തിയാൽ മതി നമ്മുടെ, അയാൾ ഓടി കടന്നോളും നമ്മളെ. ഇപ്പതേ നോക്കി മാം, രണ്ട് സൈഡിലും തടസ്സമുണ്ട്.
ഉം.
മാമിന് കടന്നു പോകാന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ സ്ഥലം മാത്രം എടുത്ത് വയ്ക്ക്, അത്രേ ഉള്ളൂ.
ഉം.
നിർത്തരുത്. ആ, ഇനി പതുക്കെ പോട്ടെ. സഡനായിട്ട് നിർത്തി വെക്കരുത് റോഡേൽ.
ഉം.
അവിടെ ആരാണോ ആദ്യം എത്തുന്നത് അയാളെ എളുപ്പം കടത്തി വിട്ടേക്കണം. നമ്മളാണ് എത്തുന്നതെങ്കിൽ സ്മൂത്തായിട്ട് നമ്മൾ കടന്നു പോകണം. മാമിൻ്റെ പേരെന്തുവായിരുന്നു?
അലീന.
അലി. ഫുൾ
അലീന തോമസ്.
അലീന എന്നായതുകൊണ്ട് കുഴപ്പമില്ല, പറയാം.
ഏ.
അങ്ങനെ എന്തെങ്കിലും പോരായ്മകളായിട്ട് തോന്നുന്നുണ്ടോ?
അയ്യോ, എനിക്ക് Steering balance
എന്താണ് എന്താ Steering balance എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ Steering balance ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾ അതിനകത്ത് പിടിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കും.
ഞാൻ ഇതേ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയല്ലേ?
അങ്ങനെ ചെയ്യുന്നുണ്ടോ? മാം?
ഇല്ല.
ആ പിന്നെ അപ്പൊ Steering balance ഇല്ല എന്ന് പറഞ്ഞാലോ നമ്മുടെ തോന്നല ഓരോന്നും.
ആത്മവിശ്വാസമാണ്, ആത്മവിശ്വാസം. മാം വലതുവശത്തു നിന്നുള്ള വിഷ്വൽ എടുക്കാതെ ഇങ്ങനൊരു വിഷ്വൽ എടുത്ത് കൊണ്ടുപോയാൽ മാമിന് പോകേണ്ട വഴിയിലെല്ലാം വണ്ടിയെ കൊണ്ടുപോയി കയറ്റാം.
ഉം. ഉം.
മാമിന് എവിടെ പോകണോ അങ്ങോട്ട് ഈ ഭാഗത്തിനെ പൊസിഷൻ ചെയ്യണം.
ഉം.
അത് അഡ്വാൻസ് ആണ്.
ഉം.
സമയത്ത് മാമിന് അതിനെ മാറ്റാൻ പറ്റില്ല. നേരത്തെ കണക്ക് കൂട്ടിക്കോണം, എനിക്ക് പോകേണ്ടത് ഇങ്ങനെയാണ്, റോഡിന്റെ ബെൻഡ് ഇങ്ങനെയാണ്, അപ്പൊ ഈ ഭാഗത്തിനെ അങ്ങോട്ട് കൃത്യമാക്കണം.
ഉം. ഉം.
അല്ലാതെ ഒരു പോരായ്മയില്ല കേട്ടാ.
പിന്നെ എനിക്ക് വലിയ വണ്ടി വരുന്ന വിചാരിക്കാം.
വലിയ വണ്ടിയെ നോക്കണ്ട മാം, ചെറുതാന്ന് വിചാരിച്ചാൽ മതി. അത്
അല്ല ഒരു പണി നമ്മളെ മുതലാളിനെ വിളിച്ചു പറഞ്ഞാൽ മുതലാളി സൈക്കിളിൽ വലിയ വാഹനങ്ങൾ ഈ വാഹനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകണമെന്ന് പറഞ്ഞ് മുതലാളി വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകും.
ഫ്രണ്ടേ പോകും, കോളാമ്പിയും വെച്ച് വിളിച്ചു പറഞ്ഞു പോകും.
അത് മതിയാ?
അതിന് മുതലാളിയെ വിളിക്കണ്ട, എന്തെങ്കിലും ചില്ലറ തന്നാൽ നമ്മൾ രണ്ടുപേരും ആരെങ്കിലും ഒരാൾ.
ഞങ്ങളാണേലും വരാം വരാം.
മാമിന് ഇന്ന് ഏത് റൂട്ട് പോകണമെന്ന് വെച്ചാൽ ആ റൂട്ടിൽ ഞങ്ങൾ ആദ്യം ഫ്രണ്ടേ പോകും, ഒരു
ഉം.
വലിയ വാഹനം വരരുത്.
കോളാമ്പിയും വെച്ച്.
ഉം.
കാലാദ്യമേ മാറ്റി പൊസിഷൻ ചെയ്തോണം, സ്പീഡ് കൂടാതിരിക്കുക.
ഉം.
എന്നിട്ട് വണ്ടിയെ കറക്റ്റ് ചെയ്തോണം. വണ്ടി ആ വഴിക്ക് കിട്ടി പോകാം എന്ന് ഉറപ്പുണ്ടെങ്കിൽ വീണ്ടും വേഗതയിൽ വന്നോണം.
ഉം.
ഓക്കെയാണോ?
ഉം.
മാഡം മറുവശം നോക്കുന്ന നിർത്തിയാൽ തന്നെ പകുതി ടെൻഷൻ മാറും.
ഈ വാഹനം
ഉം.
ഇവിടെ നോക്കി നോക്കി കൊണ്ടുപോയിക്കൊണ്ടിരുന്നോണം വണ്ടിയെ. നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെയാണ് പോകുന്നത്, ശരിയല്ലേ?
ഉം.
നമ്മളെ ഒരാൾ തട്ടുന്നെങ്കിൽ ഇവിടെ കയറി വന്നിട്ടേ ഇടിക്കുള്ളൂ, അല്ലാതെ തട്ടുവോ?
അതെ.
ഇവിടെ ഒരാൾ കയറി വന്നാൽ വണ്ടി നിർത്താൻ മാമിനറിയാം, പിന്നെന്തിനാ പേടിക്കുന്നത്?
ഉം.
നമുക്ക് തടസ്സമായിട്ട് ഒരാൾ ഈ ട്രാക്കിൽ വന്നാലല്ലേ ബുദ്ധിമുട്ടുള്ളൂ.
ഉം.
അപ്പൊ വണ്ടി നിർത്തുക അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉം.
ഒന്നും ചെയ്യാൻ പറ്റില്ല. സഡൻ ബ്രേക്ക് ഇടേണ്ടി വരരുതെന്നേ ഉള്ളൂ. അയാൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണക്ക് കൂട്ടിക്കോണം, അയാൾ വരാ, നിർത്തേണ്ടി വരും എന്ന് നേരത്തെ വേഗത കുറയ്ക്കാൻ തയ്യാറായി.
ഉം.
ഇപ്പൊ ബസ് വന്നപ്പോൾ മാം വേഗത കുറച്ച പോലെ
ഉം.
പിന്നെ മാം ഇത് ആവശ്യത്തിന് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കരുത്. എല്ലാ ദിവസവും ഇതെടുത്ത് ഓടിക്കണം.
ആ.
ഒരു ദിവസം പോലും ഓടിക്കാതിരിക്കരുത്. ഒരു ദിവസം 2 വട്ടമെങ്കിലും വെച്ച് ഓടിച്ചാൽ മാമിന് ഇത് എക്സ്പീരിയൻസ് ആവും.
ഉം.
പിന്നെ അതിനുശേഷം മാമിന് ആവശ്യത്തിന് എടുത്താൽ മതി. ഇതിപ്പോൾ ഇന്ന് ഞങ്ങൾ ക്ലാസ് തന്നതിന് പോയതിന് ശേഷം മാം ഇതിനി ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി നിൽക്കരുത്.
ആ.
നാളെ ഫ്രീ ആവുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ വട്ടമെങ്കിലും എടുത്ത് ഇത് ഓടിക്കാനായിട്ട് ശ്രമിക്കണം.
ഉം.
മനസ്സിലായോ? എങ്കിലേ ഇതുമായിട്ട് നമുക്കൊന്ന് ഇണങ്ങി വരാൻ പറ്റത്തുള്ളൂ.
ആ.
മുഖത്തെ എക്സ്പ്രഷൻ മാറ്റി മാത്രമേ ഉള്ളൂ. പോട്ടെ, നവരസങ്ങൾ വന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ലാഘവത്തോട് ഇരിക്കാവുള്ളൂ മാം. എന്ത് കാര്യം പേടിച്ചാലും അത് നമ്മളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല.
ഉം.
ഭയമില്ലാതിരുന്നാലും ആത്മവിശ്വാസം ഉണ്ടായാൽ മതി, എനിക്കിത് നിർത്താൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്താ പേടിക്കേണ്ടത്?
ഉം.
ഞാൻ നിർത്തി കൊടുക്കത്തല്ലേ ഉള്ളൂ.
ഉം.
ഞാൻ അതൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുത്തേ.
ഉം.
When I was in Ladakh, പോട്ടെ, മാം പേടിക്കണ്ട. ആദ്യമേ തന്നെ നമ്മൾ ഇംഗ്ലീഷ് കേട്ട് കടുകട്ടി കേട്ടിട്ട്.
ഉം.
മാഡം ലണ്ടനിൽ എവിടെയായിരുന്നു മാം?
അല്ല അല്ല, ഞാൻ ആയുർവേദ ഡോക്ടറാ. ഇപ്പൊ വർക്ക്
ആയുർവേദ.
ഡോക്ടർ ഇല്ലേ?
ചെയ്യുന്നില്ല. ഇപ്പം കുറച്ചായിട്ടില്ല.
ആയുർവേദത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു. നീലക്കൊടുവേലി അതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയ പ്രയോഗങ്ങളൊക്കെ എനിക്കും അറിയാം. നമുക്കൊന്ന് ഒതുക്കി നിർത്താം ഈ വണ്ടി. ഞാൻ പറയുന്ന കേട്ടിട്ട് നിർത്തണ്ട, എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് വണ്ടി നിർത്തിക്കോ. ഇൻഡിക്കേറ്റർ ഇടണം, സൈഡ് ഒതുക്കി നിർത്തണം.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടണേ.
ഇത്രയും ഉള്ളൊരു ഡ്രൈവർ. ആ വണ്ടി വന്നപ്പോൾ മാം വേഗത കുറച്ചില്ലേ, ഇത്രയേ ഉള്ളൂ.
ഉം.
സ്ഥലം തപ്പുമായിരിക്കും നിർത്താനായിട്ടല്ലേ.
ഉം.
ഇതല്ലാതെ നല്ല വിശാലമായിട്ട് അവിടെ തെളിഞ്ഞു കിടക്കുന്നത് കണ്ട, അങ്ങനെ ഒരു സ്ഥലത്തെ വണ്ടി ഒതുക്കി നിർത്താവുള്ളൂ.
ആ. ഉം.
കാടും മേടും പുല്ലും കാണുമ്പോൾ അതിനകത്തോട്ട് ഇറക്കി കൊടുക്കരുത്. ഇത് കണ്ട, ഇവിടെ തെളിഞ്ഞു കാണാം ഒന്നുമില്ലെന്ന്, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒതുക്കി നിർത്തും.
ഉം.
സൈഡായി.
ഉം.
ഇനി എന്ത് ചെയ്യണം?
ഉം.
ആ നേരെ ആക്ക്, എന്നിട്ട് നിർത്തിക്കോ. ഓക്കെ ആണ്.
ഉം.
ഇതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടൊരു കാര്യം ചെയ്യാം, സൈഡാക്കിയിട്ടൊന്ന് നിർത്താമായിരുന്നു.
ഉം. ഉം.
ഇപ്പം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പം ഇത് തിരക്കില്ലാത്തൊരു സ്ഥലമായതുകൊണ്ടാണ് മാം കൂളായിട്ട് നിർത്തിയത്.
ഉം.
ഇവിടെ ഒരു കുറച്ച് ആളുകളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മാം പേടിച്ചേനെ.
ഉം.
അപ്പോൾ കിട്ടുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ ഒതുക്കാം സൈഡ്, എന്നിട്ട് നിർത്തണം.
ഉം.
എന്നിട്ട് ഇതിനെ എങ്ങോട്ട് ലെവലാക്കി ഇടണോ അങ്ങനെ ലെവലാക്കി ഇട്ടാലും മതി.
ഉം.
പിടികിട്ടിയാ? ഇല്ല ഇല്ല, അറിയത്തില്ല, ലെഫ്റ്റ് സൈഡ് അറിയത്തില്ല.
ഇതാണ് മാമിന് ലെഫ്റ്റ് സൈഡ് അറിയത്തില്ല എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരാൾക്ക് ഇറങ്ങാനുള്ള വീതിയേ ഉള്ളൂ. അത്രയും ചേർത്ത് കറക്റ്റായിട്ട് കൊണ്ട് അലൈൻമെന്റിൽ ഇട്ടിരിക്കുന്ന ഈ മാമിനാണ് ലെഫ്റ്റ് സൈഡ് അറിയത്തില്ല എന്ന് പറഞ്ഞത്.
ഇതെല്ലാം തെറ്റിദ്ധാരണയാണ് മാഡം.
ഇല്ല, ശരിക്കും ഞാൻ ഇങ്ങനെ
ആ പറ പറ, ശരിക്കും എന്താ പറ
പറ്റിക്കാനാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ മാം.
ഏ ശരിക്കും എനിക്കിങ്ങനെ ആളെ തട്ടുമോ എന്നുള്ള ഇത് ഞാൻ.
പറ, ശരിക്കും പറ. ഇപ്പൊ ആളില്ലാത്തതുകൊണ്ടല്ലേ മാം ധൈര്യമായിട്ടിട്ടെ?
ആ.
അത് തന്നെ ഉള്ളു. ഇത്രയും അറിയാവുന്നതുകൊണ്ടല്ലേ ഇവിടെ കറക്റ്റായിട്ട് കൊണ്ടുവന്നത്.
ഉം.
ഇപ്പൊ പേടിച്ച് പേടിച്ചാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്? അല്ലല്ലോ മാം, കൃത്യമായിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയത്.
അല്ല.
പേടിച്ചാണ് എങ്കിൽ വണ്ടി വരുന്നത് കാണുമ്പോൾ അറിയാം.
ഉം.
ഒരാൾ നിന്നാലും ഇത്രയേ ഉള്ളൂ. മാമിന് ആ സൈഡ് അറിയാം, മാം വെറുതെ പേടിക്കുന്നതാ.
ഉം.
ഇപ്പോൾ ഈ ആ പോസ്റ്റ് മാറത്തില്ല മാം. എത്രയെല്ലാം അങ്ങോട്ട് ഉണ്ടെച്ചാലും പോസ്റ്റ് മാറുമോ? ആളാണെങ്കിലും മാം ചെല്ലുന്ന കാണുമ്പോഴെന്ത് ചെയ്യും?
മാറും.
മാറിത്തരും. അപ്പം അയാളെ തട്ടുക ഇല്ല.
ഇല്ല.
എല്ലാം പോട്ട്, ഞങ്ങളെ വല്ല പരിചയമുണ്ടോ?
ഇല്ല.
എന്തുറപ്പില്ല ഞങ്ങളുടെ കൂടെ വന്നത്?
ആ
എന്തുറപ്പില്ല വന്നത്? എങ്ങനെ വിശ്വസിക്കും ഞങ്ങളെ?
നിങ്ങളെയോ?
ആ
വിശ്വാസം.
ആ
എങ്ങനെ വിശ്വസിക്കും? അതാ ഞാൻ ചോദിച്ചത്, എന്തുറപ്പുണ്ട് മാമിന്?
ഒരു വിശ്വാസമല്ലേ?
എൻ്റെ സ്വഭാവം എന്താണെന്നെങ്കിലും മാമിന് അറിയാവാ?
ഇല്ല.
പിന്നെ എങ്ങനെ മാം എൻ്റെ കൂടെ വന്നത് വണ്ടിയുമായിട്ട്? ഇപ്പം ഒരു പരിചയവും ഇല്ല എന്നെ.
ആ എന്നെ കണ്ട ഒരു ഗുണ്ട ലുക്കുവാ.
എങ്ങനെ വന്നു? അതെ, എങ്ങനെ വന്നു?
ഒരു ധൈര്യം, വിശ്വാസം.
അത്രേ ഉള്ളൂ.
ആ അത് അത്രേ ഉള്ളു,
അതാണ് വണ്ടിയിലും വേണ്ടത്, ഇത്രേ ഉള്ളൂ.
ഉം.
എനിക്ക് ആത്മവിശ്വാസമുണ്ട്. മാമിന് ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് മാം വന്നത്. എൻ്റെ പെരുമാറ്റത്തിലോ വർത്തമാനത്തിലോ എന്തെങ്കിലും മോശമായാൽ പ്രതികരിക്കാൻ അറിയാം മാമിന്, ശരിയല്ലേ? ആ ഉറപ്പിലാണ് മാം വരുന്നത്.
ഉം.
വണ്ടി ഓടിക്കാൻ ഇത്രയേ ഉള്ളൂ. എനിക്ക് പറ്റില്ല എന്ന് തോന്നിയാൽ എനിക്ക് വേഗത കുറയ്ക്കാൻ അറിയാം, എനിക്ക് നിർത്താൻ അറിയാം.
നിർത്തി, അത്രേ ഉള്ളു.
ഉം.
എൻ്റെ മനസാക്ഷിക്ക് എന്ത് തോന്നുന്നു അതെനിക്ക് ചെയ്യാൻ പറ്റും, ശരിയല്ലേ?
ഉം.
ആത്മവിശ്വാസം ഉണ്ടാവണമെന്നേ ഉള്ളൂ. അല്ലാതെ അയ്യോ അത് തട്ടും മുട്ടും മുട്ടും എന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ കൊണ്ടുചെന്നിരിക്കും നമ്മളതായിട്ട്.
ഉം.
ഇനി മാമിന്റെ തെറ്റല്ല, മാം അവിടെ നിർത്തിയിട്ട വണ്ടിയിൽ ഒരാൾ കൊണ്ടുവന്ന് ഇടിച്ചിട്ട് അയാൾ ചൂടായാൽ എന്ത് ചെയ്യും മാം?
ഉം.
ന്യൂട്രലാക്കിയിട്ട് ഡോറ് തുറക്കുക എന്താടാന്ന് ചോദിക്കത്തില്ലേ?
അത് തന്നെ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
പോവാം, ഡ്രൈവ് ഇട്.
പോയേക്കാം. പറ്റിക്കാനാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടാ.
പോട്ടെ.
ലെഫ്റ്റ് സൈഡ് അറിയത്തില്ല എന്ന് പറഞ്ഞു.
ഇപ്പൊ ഒരു തെറ്റ് പറ്റി, ഒന്ന് നിർത്തി ഒരു സെക്കൻഡ്.
കേട്ടിട്ടെ.
ആ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് അതൊക്കെ ഓക്കെയാ, പക്ഷെ നോക്കിയില്ല പുറകോട്ട്.
റൈറ്റ് സൈഡ് മിറർ നോക്കണം വണ്ടി ഉണ്ടോന്ന്.
നമ്മൾ റോഡിന് പുറത്ത് കിടക്കുക.
ഉം.
ഒരാൾ ചിലപ്പോൾ നടന്ന് ഒപ്പം എത്തിയിട്ടുണ്ടാവാം മുന്നോട്ട് എടുക്കുമ്പോൾ അയാൾക്കിട്ട് തട്ടും.
ഉം. ഉം.
ഒരു വണ്ടി ചിലപ്പോൾ സ്പീഡിൽ എത്തിയിട്ടുണ്ടാവും നമ്മുടെ അടുക്ക, തിരിഞ്ഞ് കയറുമ്പോൾ ഉടനെ അയാൾക്കിട്ട് തട്ടും.
ഉം.
മിറർ നോക്കണ്ടേ? അപ്പം അത് നോക്കി കൺഫേം ചെയ്തിട്ടേ ഇറങ്ങാവുള്ളൂ.
ഉം. ഉം.
പോവാ.
ഉടനെ സഡനായിട്ട് റോഡിലോട്ട് കയറുകയും വേണ്ട, നമുക്ക് ഫ്രണ്ടിൽ തടസ്സമില്ലല്ലോ.
ഇതാണ് ഇത്ര ഏരിയ ഉണ്ട് നമുക്ക്, കുറച്ച് റോഡ് കിട്ടി, ഒന്ന് നിവർത്തി കൊടുക്കും വണ്ടിയെ, അത്രേ ഉള്ളൂ.
ഉം. ഉം.
മുന്നോട്ട് പോട്ടെ. ഇനി ഓടി റോഡിൽ കയറിക്കോളും വണ്ടി.
ഉം.
ഒരു ചരിവെടുത്തതാണ് നമ്മൾ ആദ്യം.
ഉം.
വേണ്ട, ഇനി മാം തിരിക്കാതെ തന്നെ ഈ വണ്ടി ഓടി റോഡിനകത്ത് കയറും. പോട്ടെ. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് തിരിഞ്ഞ് തിരിഞ്ഞ് മാറിപ്പോകുന്നത്.
ഉം.
ഇത് നോക്കിയാൽ സ്മൂത്തായിട്ട് ഇതേ ഓടി ഓടി അകത്ത് കയറി.
ഉം.
പുറകെ വരുന്ന ആൾക്കും മനസ്സിലായി റോഡിലേക്കാണ് ഈ വണ്ടി വരുന്നതെന്ന്.
ഉം.
പോവാം, പോട്ടെ.
ഉം.
എതിരെ വരുന്ന വണ്ടികളെ നോക്കി പേടിക്കരുത്.
ഉം.
നമുക്ക് സ്ഥലമുണ്ടോ ആ സ്ഥലത്തൂടെ പൊയ്ക്കോ. നമ്മുടെ സ്ഥലം കുറവാണോ വേഗത കുറയ്ക്കാനും നിർത്താനും റെഡി ആയിക്കോണം.
ഉം.
സഡൻ ബ്രേക്ക് ഇടേണ്ടി വരരുത് വണ്ടി.
ഉം.
എങ്ങോട്ട് തിരിച്ചാലും ഈ സൈഡ് ഫോക്കസ് ചെയ്തേ തിരിച്ചെടുക്കാവുള്ളൂ. റൈറ്റ് തിരിച്ചാലും ലെഫ്റ്റ് തിരിച്ചാലും നമുക്ക് റോഡിന്റെ ലെഫ്റ്റ് ചേർന്നാ പോകേണ്ടത്.
ഉം.
അത്രേ ഉള്ളൂ. ഇതേ കാഴ്ച കുറയുമ്പോൾ ഒരു ഹോൺ അടിച്ചോണം, ഒന്ന് വേഗത കുറയ്ക്കാൻ തയ്യാറായിക്കോണം.
ഉം.
കാരണം അടുത്തത് എന്താന്ന് നമുക്ക് കാണാൻ മേല. അടുത്ത വിഷ്വൽ കിട്ടുന്നത് വരെ അങ്ങനെ ഒന്ന് കെയർ ചെയ്തോണം. കണ്ടാ വിഷ്വലായി.
ഉം.
ഇനി പോയിക്കൂടെ?
ആ.
ആ പോയിക്കോ, അത്രേ ഉള്ളൂ. പോലീസുകാർക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ഇല്ല.
അത് ചാ പിടിക്കാൻ വേണ്ടി
സൂക്ഷിച്ചു നോക്കുന്നു, രൂക്ഷമായിട്ട് നോക്കുന്നു ആളുകൾ. മറ്റേ സ്റ്റിക്കർ ഉണ്ടോ നമ്മുടെ ഡോക്ടറിന്റെ?
ഉണ്ട്, ഒട്ടിച്ചിട്ടില്ല.
പക്ഷേ
ഷേ, ഒന്ന് ഒട്ടിക്കണ്ടിയായിരുന്നു.
ഇപ്പൊ തന്നെ ചെന്നുടനെ നമുക്കതങ്ങ് ഒട്ടിച്ചേക്കാം കേട്ടോ.
അത്രേ ഉള്ളൂ.
ചേട്ടാ കേട്ടോ, ഇനി ഒന്നും നോക്കാനില്ല, വണ്ടി എടുക്കുന്നു പോകുന്നു.
ഉം. ഉം.
എവിടെയാണ് മാം പ്രാക്ടീസ് ചെയ്യുന്നത്?
ഞാനിപ്പം നിലവിൽ പ്രാക്ടീസ് ചെയ്യുന്നില്ല, കല്യാണം കഴിഞ്ഞിട്ട്.
ഇല്ല. ഓ
കർണാടകയിലായിരുന്നു ഞങ്ങള്.
ഓഹോ,
ഹസ്ബൻഡ് അവിടെ തന്നെ ഇപ്പം.
മാമിൻ്റെ വീടാണോ ഇത്?
ആ, എൻ്റെ വീടായത്
പുള്ളിക്കാരൻ്റെ വീട്
കണ്ണൂരാ.
അടുത്താണ്.
ഉം.
അല്ല, അരമണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ.
അരമണിക്കൂറില്ല, 20 മിനിറ്റ്.
ഇല്ല, 20 മിനിറ്റ്. മാം നോക്ക്, നമ്മുടെ വഴിയിൽ തടസ്സമുണ്ട്. അപ്പോൾ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം.
അതൊന്നും ഒരു കുഴപ്പമില്ല.
ഉം.
ഞാൻ പച്ച കാണിച്ചിട്ടുണ്ട്, പോട്ടെ.
പോട്ടെ.
ഞാൻ പുറകിലുണ്ട്.
ഇല്ല മാം, മുന്നോട്ട് ചെല്ല്. മാമല്ലേ മുന്നിൽ കിടക്കുന്നത്. ആ ചെല്ല്,
പോകണ്ടോ?
അത്രേ ഉള്ളൂ. ഇത് ആദ്യമേ നമ്മൾ ചെയ്തിരുന്നെങ്കിൽ ഒഴിഞ്ഞു മാറിയത് വരെ കൃത്യമാ.
ഉം.
നീങ്ങാതിരുന്നതുകൊണ്ടാ പുറകിൽ അത്രയും വണ്ടികൾ വന്നത്.
ഉം.
നീങ്ങിയിരുന്നെങ്കിൽ അവരങ്ങ് പോയേനെ.
ഉം.
ചുറ്റിനും കണ്ണാണ് കേട്ടാ. പുറകിൽ വരുന്ന വണ്ടി വരെ ടാർഗറ്റ് ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞു. എന്നിട്ടാ പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടെ, ലെഫ്റ്റ് അറിഞ്ഞൂടെ, റൈറ്റ് അറിഞ്ഞൂടെ, ആള് വന്നാ അറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞത്. പോട്ടെ.